ഇന്ന് മുതൽ ഞാനൊരു പുതിയ ആളായിരിക്കും, ഞാൻ നന്നായിട്ട് തന്നെ കാര്യം ഇങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് നമ്മൾ പല ആൾക്കാരും രാവിലെ എഴുന്നേറ്റ് ഒരുപാട് വീഡിയോസ് കാണും, പോസിറ്റീവ് അഫർമേഷൻസ് കാണും, കൗൺസിലേഴ്സിന്, സൈക്കാട്രിസ്റ്റിന്, സൈക്കോളജിസ്റ്റിന്. ഇൻഫാക്ട് കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്തൊരു കുട്ടി ഇത് പറഞ്ഞതേ ഉള്ളേ. പക്ഷെ പലപ്പോഴും നമുക്കിത് നമ്മുടെ ലൈഫിൽ പ്രാക്ടിക്കലാക്കാൻ പറ്റാറില്ല. ഇതെന്താണെന്നറിയാമോ നിങ്ങൾക്ക്? എന്നെന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിൽ scientifically it is proven that ഓരോ ദിവസവും 24 അവേഴ്സിൽ നമ്മുടെ മനസ്സിൽ കൂടെ ഏകദേശം ഒരു 30,000 തൊട്ട് 40,000 വരെ നെഗറ്റീവ് തോട്ടുകളാണ് പോണത്. ഇൻ കോട്ട്സ്, സാധാരണ ചിന്തകളെല്ലാം മറിച്ച് നെഗറ്റീവ് തോട്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൂടെ നിങ്ങൾ വെറുതെ ഒരു വീഡിയോ ഇങ്ങനെ കണ്ടു കണ്ടു പോയാൽ അതിലെന്താണ് ഇത്ര വാട്ട്സ് എ ബിഗ് ഡീൽ അല്ലേ? ഈവൻ എൻ്റെ വീഡിയോസ് ഉൾപ്പെടെയുള്ള ആരുടെ വീഡിയോ കണ്ടാലും കണ്ടു ഇപ്പോൾ ശരിയാക്കാമെന്ന് പറഞ്ഞ് മാറും. പക്ഷേ ആ ഒരു സ്ട്രെസ്സും ആ ഒരു നെഗറ്റിവിറ്റിയും അതുപോലെ നിൽക്കും. ഇതിന് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്ട്രെസ്സ് കുറയ്ക്കാനുള്ള കുറച്ച് ഒറ്റമൂലികൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പ്രാക്ടിക്കലി പ്രാവർത്തികമായിട്ട് ചെയ്യാൻ തുടങ്ങണം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോണത് സ്ട്രെസ്സ് കുറയ്ക്കാനുള്ള ഒരൊറ്റമൂലിയല്ല, മറിച്ചൊരു 5 പ്രാക്ടിക്കൽ ടിപ്സാണ്. എല്ലാ ദിവസവും 365 ഡേയ്സും ഇത് ചെയ്യാൻ നോക്കണേ. ഇതിപ്പോൾ സാധാരണ വീഡിയോസ് കാണുന്ന പോലെ ഇത് കണ്ടു മറിഞ്ഞു പോയിട്ട് കാര്യമില്ല. Do it and make it practical. Okay, now number 1, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഏകദേശം ഒരു 30,000 തൊട്ട് 40,000 വരെ നെഗറ്റീവ് തോട്ടുകളാണ് നമ്മുടെ മനസ്സിനെ ഇങ്ങനെ അടിഞ്ഞു കൂടിയിരിക്കുന്നത്. അപ്പോൾ ഈ നെഗറ്റീവ് തോട്ടിനെ നമ്മൾ മാറ്റി റീപ്ലേസ് ചെയ്ത് പോസിറ്റീവ് തോട്ട്സ് ആക്കാനുള്ള ഒരു ശ്രമം നടത്തുക. ഇപ്പോൾ സേ ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കഴിഞ്ഞ ദിവസം എന്നോടൊരു ബ്യൂട്ടീഷ്യൻ ഒരു ലേഡി വന്നിട്ട് പറഞ്ഞു, ഞാൻ ബ്യൂട്ടീഷ്യൻ കോഴ്സൊക്കെ കഴിഞ്ഞതാണ്, എനിക്കിത് തുടങ്ങണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എൻ്റെ മനസ്സിലൂടെ ഒരു 100,000 ചിന്തയാണ് കയറി വരുന്നത്, അയ്യോ അങ്ങനെ സക്സസ്ഫുൾ ആയില്ലെങ്കിൽ എന്ത് പറ്റും, ഇതായ ഇങ്ങനെ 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 ഒരുപാട് ചിന്തകൾ കയറി വന്നിട്ട് മൂന്നോ നാലോ തവണ ആളത് വേണ്ടാന്ന് വെച്ചിട്ട് മാറ്റി വെച്ചു. അപ്പം ഇങ്ങനത്തെ നെഗറ്റീവ് ചിന്തകളാണ് നമ്മുടെ മനസ്സിനെ ഇങ്ങനെ അടിഞ്ഞു കൂടിയിരിക്കുന്നത്. അപ്പം ഈ നെഗറ്റീവ് ചിന്തകളെ നമ്മൾ ഏത് കാര്യവുമാകാം കേട്ടോ, ഇപ്പോൾ ഒരു ബിസിനസ് ആണെങ്കിലും വീട്ടിലെ കാര്യമാണെങ്കിലും വീട് വെക്കുന്ന കാര്യം, പല കാര്യങ്ങളാവുമ്പോഴും നമ്മുടെ മനസ്സിൽ അടങ്ങിക്കൂടിയിരിക്കുന്ന നെഗറ്റീവിന് പകരം ഇതിനെ റീപ്ലേസ് ചെയ്തിട്ട് നമ്മൾ പോസിറ്റീവ് ആക്കുക. ചിന്തിക്കുക, എൻ്റെ കഴിവിൻ്റെ പരമാവധി യൂസ് ചെയ്തിട്ട് ഞാനിത് ചെയ്യും. റിസ്ക് എടുക്കാത്ത, ചാലഞ്ചസ് എടുക്കാത്ത ഒരു മനുഷ്യരും ഈ ഭൂമിയിലില്ല അല്ലേ? പക്ഷേ നമ്മൾ അതിനെ നെഗറ്റീവിനാക്കുന്നതിന് പകരം പോസിറ്റീവ് ആക്കി നമ്മൾ ഇതിലെ എന്തൊക്കെ നെഗറ്റീവ് തോട്ടുകളാണോ വരുന്നത് ഇതിനെല്ലാം റീപ്ലേസ് ചെയ്ത് പോസിറ്റീവ് ആക്കാനുള്ള ഒരു ശ്രമം നടത്തിയാൽ ഒരു പരിധി വരെ നിങ്ങൾക്ക് ഈ മനസ്സിൻ്റെ ഈ ഒരു ഇന്ന വോയിസ് മാറി സ്ട്രെസ്സ് കുറയാൻ നിങ്ങളെ അത് സഹായിക്കും. നമ്മൾ ആദ്യം അത് ഡെലിബറേറ്റ് ആയിട്ട് നമ്മൾ ഫോഴ്സ്ഫുള്ളി പറഞ്ഞുകൊണ്ടേയിരിക്കുക, പിന്നെ അത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഉള്ളിൽ അങ്ങനെ തന്നെ വരും. ഓ അതിനെന്താ, നിങ്ങൾ മനസ്സിലാക്കിക്കോ. ഇപ്പം സേ ഫോർ എക്സാമ്പിൾ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്യാൻ പോകുമ്പോൾ ഉള്ളിൽ ഇങ്ങനെ നീ ഇത് ചെയ്താൽ ശരിയാവില്ല കേട്ടോ ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ തന്നെ ഡെലിബറേറ്റ് ആയിട്ട് അങ്ങോട്ട് നോക്കി പറയാം, ഇല്ല ഒരു കുഴപ്പമില്ല, ഞാനിത് ചെയ്താൽ ഒരു പ്രശ്നമില്ല, ഞാൻ ചെയ്താൽ ഒരു കാര്യം വരാൻ പോകുന്നില്ല, I am going to be successful. മൂന്നോ നാലോ പ്രാവശ്യം പറയുമ്പോഴത്തേക്ക് ഈ നെഗറ്റീവ് തോട്ട് ഓട്ടോമാറ്റിക്കലി അങ്ങ് സെറ്റിൽ ഡൗൺ ആവും. Try it out, replacement. Number 2, stressful ആക്കുന്നതിൻ്റെ one major thing ആണ് Not being in the present. അതായത് പലപ്പോഴും നമുക്ക് ഈ പഴയ കാര്യങ്ങൾ ലിങ്ക് ചെയ്ത് ലിങ്ക് ചെയ്ത് ലിങ്ക് ചെയ്ത് ചിന്തിക്കുമ്പോഴും അല്ലെങ്കിൽ ഫ്യൂച്ചറായിട്ടുള്ള കാര്യത്തിനെ പറ്റി ഓവർ ആങ്ഷ്യസ് ആവുന്നതാണ് സ്ട്രെസ്ഫുൾ ആവുന്നതിൻ്റെ വൺ മേജർ തിങ്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങളൊന്ന് മാറ്റാനുള്ളൊരു ശ്രമം നടത്തുമ്പോൾ start being in the present. എന്ത് കാര്യം വന്നാലും ഇപ്പോൾ ഈ പറയുന്നത് പോലെ ഒരു ചിന്തയാണെങ്കിലും ആൾക്കാരുടെ പറച്ചിലാണെങ്കിലും എന്തെങ്കിലും ഒരു അഭിപ്രായമാണെങ്കിലും അത് പഴയതോ അല്ലെങ്കിൽ അതായത് സേ ഫോർ എക്സാമ്പിൾ പാസ്റ്റിലെയോ അല്ലെങ്കിൽ ഫ്യൂച്ചറിനെ പറ്റിയാണെങ്കിലും ആ നിമിഷം നിങ്ങൾ നിങ്ങളെ അങ്ങ് സ്റ്റോപ്പ് ചെയ്യുക. No, I am going to be in the present. പ്രസൻറ്റിൽ എന്തൊക്കെ പ്രശ്നമുണ്ടോ അത് സോൾവ് ചെയ്യാൻ നോക്കുക. പണ്ട് നടന്ന കാര്യങ്ങൾ, ഈ there is no use of crying over spilt milk എന്ന് പറഞ്ഞതുപോലെ പണ്ടത്തെ കാര്യങ്ങൾ നമ്മൾ എടുത്തിട്ട് അത് വീണ്ടും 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 അത് എടുത്ത് പറഞ്ഞ് ചിന്തിച്ച് കൂട്ടി എന്താണ് അതുകൊണ്ട് ഫലം? നമ്മുടെ സ്ട്രെസ്സ് കൂടും, നമ്മുടെ നെഗറ്റിവിറ്റി കൂടും, നമ്മുടെ ഈ പറഞ്ഞ പോലെ 30,000 ചിന്തകളിൽ ഒന്നാണത്. So don't do that. പഴയ ചിന്തകളിലേക്ക് നിങ്ങൾ പോവാതിരിക്കുക. Be in the present and it will help you a lot. Stress കുറയ്ക്കാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. കാര്യം ഈ പ്രസൻറ്റിലെ ചിലപ്പോൾ ഒരു ഒന്നോ രണ്ടോ പ്രശ്നമേ കാണത്തുള്ളൂ. പാസ്റ്റും ഫ്യൂച്ചറും എല്ലാം കൂടെ കയറ്റിക്കൊണ്ട് വരുമ്പോഴാണ് 30,000 പ്രശ്നം വരുന്നത്. മനസ്സിലായോ? So be in the present. Number 3, not being satisfied. അതായത് അതൃപ്തിയാണ് നമ്മുടെ സ്ട്രെസ്സിൻ്റെ ഒരു വൺ മേജർ തിങ്. എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് കിട്ടിയാൽ ആ കിട്ടിയതിൽ നമ്മൾ തൃപ്തി കാണാണ്ട് ഇതിനെക്കാട്ടി നല്ലത് എനിക്ക് കിട്ടുമായിരുന്നു എന്നുള്ളൊരു ചിന്തയിലേക്ക് നമ്മൾ പൊക്കോണ്ടിരിക്കും. അത് എന്ത് സിമ്പിൾ കാര്യങ്ങൾ. സ്ട്രെസ് ഉള്ള ആൾക്കാരെ നിങ്ങൾ നോട്ട് ചെയ്താൽ they will never be satisfied with what they have. അതങ്ങ് മാറ്റി വെക്കുക. Be thankful for what you have. കുറേ കാര്യങ്ങൾ നമുക്കില്ല, സമ്മതിച്ചു. പക്ഷെ നമുക്കുള്ള എത്രയോ കാര്യങ്ങളുണ്ട് ഇപ്പുറത്ത് വശത്ത്. ആ ഉള്ള കാര്യത്തിനെ പറ്റി നമ്മൾ താങ്ക്ഫുൾ ആയി ആ ഉള്ള കാര്യത്തിൽ നമ്മൾ തൃപ്തി കണ്ടെത്തുമ്പോൾ ഇല്ലാത്ത കാര്യത്തിനെ പറ്റി ഓർത്ത് അതൃപ്തി, ആ ഒരു അതൃപ്തി എന്നുള്ള ആ ഒരു ഫീലിംഗ് ഇങ്ങനെ കൂടാതെ ഇപ്പുറത്ത് തൃപ്തിയോടുകൂടി സാറ്റിസ്ഫൈഡ് ആയിട്ട് ഇരിക്കാൻ നമ്മളെ അത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യും. ട്രൈ. ഞാൻ പറഞ്ഞില്ലേ, ഞാനീ പറയുന്ന ഓരോ ഓരോ കാര്യങ്ങൾ നിങ്ങളൊരു 10-21 ദിവസം, ഒരു 10-40 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളൊന്ന് അപ്ലൈ ചെയ്ത് നോക്കിക്കേ, ഒരുപാട് മനസ്സ് ശാന്തമാവാൻ അത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. മനസ്സിലായി? അപ്പം ഈ ഒരു തൃപ്തി എന്നുള്ള ഒരു കാര്യത്തിനോട് ചേർന്ന് നിൽക്കുന്നതാണ് ഒരു പരിധി വരെ നമ്മുടെ പ്രെയറും. അതായത് ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ വേറെ എല്ലാ കാര്യത്തിനും നമുക്ക് ഒരുപാട് സമയം കാണും. പക്ഷേ വളരെ ലെസ്സായിട്ടുള്ളൊരു സമയം ഈ ജീവിതം നമുക്ക് തന്ന ഒരുപാട് നമുക്ക് കനിഞ്ഞനുഗ്രഹിച്ച കാര്യങ്ങളിലേക്ക് നമ്മൾ തിരിയാണ്ട് ആ ഒരു പ്രെയർഫുൾ മൂഡിലോട്ട് പോകാണ്ട് ഒരു മൈൻഡ്ഫുൾനെസ് ഇല്ലാണ്ട് ഇപ്പുറത്ത് നമ്മളെ സ്ട്രെസ്ഫുൾ ആക്കുന്ന ഒരുപാട് കാര്യങ്ങളാണ് നമ്മൾ ചെയ്തു കൂട്ടുന്നത്. പകരം അത് എന്തുമായിക്കോട്ടെ, ആ ഒരു കോസ്മിക് എനർജിയെ നമ്മൾ thank ചെയ്തുകൊണ്ട് കുറച്ച് നേരം നമ്മളൊരു പ്രെയർഫുൾ ഒരു മൈൻഡ്ഫുൾനെസ്സിലോട്ട് നമ്മൾ തിരിയുമ്പോൾ സ്ട്രെസ് അതിനെ കുറയ്ക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഞാൻ പറഞ്ഞില്ലേ, ആ തൃപ്തി നമുക്ക് വരും. You will be thankful for whatever you have. ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് നമുക്ക് കാണുമ്പോൾ it helps you a lot. Try it out. Next one is ഒരു മാജിക് ഉണ്ട്. ഈ പറഞ്ഞതുപോലെ ഒരു കറക്റ്റായിട്ടുള്ള ഒരു ഒറ്റമൂലിയാണ് വീട്ടിലുള്ള ആൾക്കാരുമായിട്ടുള്ള ഒരു 20 second hugging and 6 second kissing. This helps a lot. ഈ scientifically it is proven that ഒരു ഹഗ്ഗിലെ ഒരു warm hug that can be to your children, To your parents, partner, ആരും ആകാമേ. അപ്പം ഇപ്പം ഹസ്ബൻഡ് വൈഫ് എന്നുള്ള മാത്രമല്ല, വീട്ടിലുള്ള ആരെയാണെങ്കിലും ഒരു 20 സെക്കൻഡ് നിങ്ങളൊന്ന് കിസ് ചെയ്ത്, ഇപ്പം ഒരു പക്ഷേ കുഞ്ഞുനാൾ കഴിഞ്ഞ് വലുതായി കഴിഞ്ഞ് കെട്ടിപ്പിടിക്കാത്ത, ആ ഉമ്മ കൊടുക്കാതെ എത്രയോ അമ്മമാരോടും അച്ഛന്മാരോടും നമ്മൾക്ക് വലുതായി കഴിയുമ്പോൾ നമുക്കെന്തോ ഒരു ചമ്മലാണ്. ഞാനിപ്പോഴും പോയി എൻ്റെ അമ്മയെ ഒരുപാട് നേരം ഹഗ് ചെയ്യാറൊക്കെയുണ്ട്. പക്ഷെ അതൊരു വല്ലാത്തൊരു വാംത്താണ്. 20 second hugging and 6 seconds kissing plays a major. ഇപ്പം എന്താ വെച്ചാൽ അവിടെയും ഇവിടെയും അത് സ്ട്രെസ്സ് കുറയ്ക്കാനും നമ്മളുടെ ഒരു ഓക്സിറ്റോസിൻ ലെവൽസ് ആക്ടിവേറ്റഡ് ആക്കാനും ഇത് ഹെൽപ്പ് ചെയ്യും എന്നാണ് പറയുന്നത്. And this has a true magic. നന്നായിട്ടൊന്നൊരു 10-20 second നിങ്ങളൊന്ന് ചേർത്ത് വെക്കുക, ഹഗ് ചെയ്യുക and kiss for 6 seconds on the forehead. This plays a major role. Try it out. Stress കുറയ്ക്കാനുള്ളൊരു best ഫോർമുലയാണിത്. നമുക്ക് എന്തെന്നില്ലാത്തൊരു കംഫർട്ട്, എന്തോ ഒരു കാര്യം ഇങ്ങനെ പറന്നു പോകുന്നൊരു ഫീലാണ് ആ ഒരു സ്ട്രെസ്സ്. ഓക്കെ, അപ്പം ഞാനീ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ സാധാരണ വീഡിയോസ് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കണ്ട് സ്ക്രോൾ ചെയ്ത് പോവാണ്ട് make it practical in your life, write it out, do it and see the difference.